Boss Malayalam season സിക്സിൽ അങ്ങനെ ഇന്നലെ യമുന വന്നല്ലോ. യമുന വന്നതിന് ശേഷം ജാസ്മിനായിട്ടുള്ളൊരു കോൺവെർസേഷൻ ആണ്. ഭയങ്കര കോമഡിയാണ് കേട്ടോ. ജാസ്മിന് നമ്മുടെ യമുനയും ആയിട്ടുള്ള സംസാരത്തിൽ നമ്മുടെ ബിഗ് ബോസ് എടുത്ത് നല്ല രീതിയിൽ കുടഞ്ഞങ്ങ് വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വാണിംഗ് കൊടുക്കുന്നത് ജാസ്മിൻ്റെ കാര്യത്തിൽ പുതുമയുള്ളൊരു കാര്യമല്ല. നമുക്കറിയാം ബിഗ് ബോസ് ഒരുപാട് വാണിംഗ്, ആദ്യം സീക്രട്ട് ഏജന്റ് രണ്ട് മൂന്ന് വാണിംഗ്, രണ്ട് വാണിംഗ് അങ്ങനെ കൊടുത്തു. അതുപോലെ ഒരുപാട് പേർക്ക് കൊടുത്തതാണ്. അപ്പം ജാസ്മിൻ്റെ പുറത്തെ കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ജാസ്മിന് കുറേ വാണിംഗ് കിട്ടിയതാണ്. ഇപ്പം യമുനക്ക് വാണിംഗ് കിട്ടിയാണ് പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്ന് പറഞ്ഞിട്ട്. ജാസ്മിൻ ആദ്യത്തെ ജാൻമണി വരുന്ന ആ ദിവസം തൊട്ട് ഓടി നടക്കുകയാണല്ലോ. നമ്മൾ കാണുന്നുണ്ട് ഓരോരുത്തർ വരുമ്പോഴും ഓടുന്നു. എന്നിട്ടാകുമ്പം അയ്യോ ഗബ്രിയാണോ ദൈവമേ, ഞാൻ വിചാരിക്കണ ആളായിരിക്കണേ എന്ന് പറയുന്നു. വാഴയിലയിൽ പേരെഴുതിയിട്ട് വെക്കുന്നു. അപ്പോൾ നമ്മളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് യമുന വന്ന ഇതൊക്കെ കാണുന്ന യമുനയുണ്ടല്ലോ. അപ്പോൾ യമുന പുറത്ത് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, ജാസ്മിനോട് ചോദിക്കുകയാണ്, ഗബ്രി വരുമ്പോൾ നിനക്ക് എന്താ പ്രശ്നം എന്ന് ജാസ്മിനോട് ചോദിക്കണം. അപ്പം ജാസ്മിൻ ആദ്യം ഒന്നും മിണ്ടുന്നില്ല. വീണ്ടും അത് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെയും ഒന്നും മിണ്ടുന്നില്ല. അത് മൂന്നാമതും യമുന ചോദിക്കുകയാണ്, നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ ജാസ്മിൻ, പിന്നെന്താ പ്രശ്നം എന്ന്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ ഉത്തരം ഇങ്ങനെയാണ്, ആയിരിക്കാം, ആണ് എന്നല്ല ആയിരിക്കാം. എങ്ങനെയെങ്കിലും ഒന്ന് വെളുപ്പിച്ച് നമ്മുടെ എന്താ പറയുക ബിഗ് ബോസ് അണ്ണനും അച്ഛനും അമ്മയും ഉപ്പയും പാപ്പയും ഒക്കെ വന്നിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് വെളുപ്പിച്ചെടുത്ത് ഒന്ന് മാറ്റിയെടുത്ത് കൊണ്ടുവരുമായിരുന്നു. അപ്പോഴാണ് യമുന വന്ന് ചോദിക്കണം നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ എന്ന്. അപ്പോൾ ആയിരിക്കാം എന്നുള്ളൊരു ആൻസറും. അപ്പോൾ യമുനേൻ്റെ ഭാഗത്തുനിന്ന് യമുന പരമാവധി നോക്കി എങ്ങനെയെങ്കിലും പുറത്തെ നെഗറ്റീവ് ഒന്ന് മാറ്റി ഇനി എന്നാൽ കഴിയുന്നത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് യമുന. ചിലപ്പോൾ എനിക്ക് യമുന ഉള്ളീന്ന് വന്ന ആ ഒരു ഇതായിട്ടാണ് തോന്നിയത്. കാരണം യമുന പുറത്തുള്ള ആ ഒരു ഡീഗ്രേഡ് കാര്യങ്ങളൊക്കെ കാണുമല്ലോ. കാരണം ജാസ്മിനായിട്ട് ഉണ്ടാക്കി വെച്ച കാര്യമാണ്. അപ്പോൾ ജാസ്മിനെ കൊണ്ട് തന്നെ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് കുറച്ചെങ്കിലും ആ ഒരു നെഗറ്റീവ് മാറ്റാൻ നോക്കാമെന്നുള്ള രീതിയിലാണ് യമുന നോക്കുന്നത്. പക്ഷേ ജാസ്മിൻ ആരാ മോള്? ജാസ്മിൻ മാറുമോ? ജാസ്മിൻ മാറത്തില്ല. ഞാൻ നമ്മുടെ ഗബ്രി പോലും പുറത്തിരുന്നിട്ട് ഇപ്പോൾ പറയുന്നത് എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫ്രണ്ട്സാണ്, ഞങ്ങളുടെ ഫ്രണ്ട്സാണ്, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, വോട്ട് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ അവർ പുറത്ത് വന്ന ശേഷം അവർക്കൊരു തീരുമാനം എടുക്കാന്നുള്ള രീതിയിലായിരിക്കാം. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ജാസ്മിൻ മാറാൻ പോകുന്നില്ല. യമുനക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, നമുക്ക് കണ്ടറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.